സംസ്ഥാനങ്ങൾ ഗുജറാത്ത് പോലെയും മുഖ്യമന്ത്രിമാർ നരേന്ദ്രമോദി പോലെയും ആവണം. ഒരിക്കൽ ഇന്ത്യയിലുടനീളം മുഴങ്ങിക്കേട്ട മുദ്രാവാക്യമാണിത്. എന്നാൽ അച്ഛാ ദിൻ പ്രതീക്ഷിച്ച് വോട്ട് ചെയ്ത ജനങ്ങൾക്ക് കിട്ടിയതാകട്ടെ ആസൂത്രണ കമ്മീഷൻ പിരിച്ചുവിട്ട് പഞ്ചവത്സര പദ്ധതികൾ തകർത്ത് ജനക്ഷേമ പദ്ധതികളെല്ലാം ഇല്ലാതാക്കി തൊഴിൽ നിയമങ്ങൾ പൊളിച്ചെഴുതി സാധാരണക്കാരന്റെ വികസന സ്വപ്നങ്ങൾ പാടെ തകർത്ത് മണ്ണും വെള്ളവും വായുവുമെല്ലാം കോർപ്പറേറ്റുകൾക്ക് തീറെഴുതി നൽകി. അൻപത് പൈസയ്ക്ക് ലഭിക്കേണ്ട മരുന്നുകൾ പോലും അഞ്ചും പത്തും മടങ്ങ് അധിക വിലയ്ക്ക് വാങ്ങേണ്ടി വന്നു. ട്രെയിൻ യാത്രാ നിരക്ക് കൂട്ടി. ക്രൂഡ് ഓയിലിന്റെ വില കുത്തനെ ഇടിഞ്ഞിട്ടും പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില കുറച്ചില്ല. അവശ്യ സാധനങ്ങളുടെ വിലയും കുറയുന്നില്ല. മറുപക്ഷത്താകട്ടെ ഫാഷിസ്റ്റുകൾ അധികാരത്തിലെത്തിയതോടെ സോഷ്യലിസം ഇല്ലാതാകുന്നു. ഗാന്ധിഘാതകനായ ഗോഡ്സെയുടെ പ്രതിമ സ്ഥാപിക്കാനും ക്ഷേത്രം പണിയാനും തുടങ്ങി. ഗാന്ധിവധവുമായി ബന്ധപ്പെട്ടതടക്കം ഒന്നര ലക്ഷം ഫയലുകൾ പാർലമെന്റിൽ നശിപ്പിച്ചു. എണ്ണൂറ് വർഷങ്ങൾക്കു ശേഷം ഇന്ത്യക്ക് ഹിന്ദു ഭരണാധികാരിയെ ലഭിച്ചെന്ന് സിംഗാൾ പ്രസ്താവിച്ചു. ഞങ്ങളുടെ അന്തിമ ലക്ഷ്യം ഹിന്ദുരാഷ്ട്രമാണെന്ന് ആർ എസ് എസ് ന്യൂനപക്ഷ വിഭാഗം മേധാവി വിരാഗ് പാട്സ്പോ പറയുകയുണ്ടായി. ഗോഡ്സെയും ഗാന്ധിയും മഹാന്മാരെന്ന് സാക്ഷി മഹാരാജ്. ഇനി ഗാന്ധി പ്രതിയും ഗോഡ്സെ വീരപുരുഷനുമാവും. മോഹൻ ഭഗവതിന്റെ ലൈവ് പരിപാടി. ഭരണഘടനയുടെ ആമുഖം മാറ്റണമെന്ന് പ്രസ്താവന. എം പിമാരുടെയും മന്ത്രിമാരുടെയും വർഗീയ പ്രസ്താവനകൾ. വിദ്യാഭ്യാസ ചരിത്ര മേഖലയെ കാവ്യവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ. ഘർവാപസി.
के बाद और आजादी के पूर्व भी और आजादी के बाद भी लोभ से, लालच से, दबाव से।
ഇങ്ങനെ ഹിന്ദുരാഷ്ട്രമാക്കാനുള്ള സജീവ ശ്രമങ്ങൾ നടക്കുകയാണ്. ഇതോടൊപ്പം ന്യൂനപക്ഷങ്ങളുടെ മേൽ ഫാഷിസ്റ്റുകളുടെ കടന്നുകയറ്റം വർദ്ധിച്ചു. ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുക എന്ന ശ്രമമാണ് ഇപ്പോൾ എവിടെയും നടക്കുന്നത്. ഒരു വർഷത്തിൽ ശരാശരി നാനൂറ്റി അൻപത് കലാപമായിരുന്നു രാജ്യത്ത് നടന്നിരുന്നതെങ്കിൽ ഇരുന്നൂറ് ദിവസത്തെ ഭരണം കൊണ്ട് അറുന്നൂറിലധികം കലാപങ്ങൾ നടത്തി. യു പിയിൽ മാത്രം അഞ്ഞൂറിലധികം ഏറ്റുമുട്ടലുണ്ടായി. ക്രിസ്ത്യാനികളെയും വെറുതെ വിട്ടില്ല. ഈ അവസ്ഥയിൽ ഈ മൗനം അപകടമാണ്. കീഴടങ്ങലോ ഒതുങ്ങിക്കൊടുക്കലോ അല്ല. ഗുജറാത്ത് കലാപം അറിയില്ലെന്നു പറയലല്ല, മറിച്ച് അപകടത്തിന്റെ മൗനം വെടിയുക, നിലനിൽപ്പിന്റെ ശബ്ദമുയർത്തുക. ഈ മൗനം അപകടം.